ചെന്നൈയിലെ ഇന്ത്യ കമ്മ്യൂണിറ്റി വെൽഫെയർ ഓർഗനൈസേഷൻ എന്ന സംഘടനയാണ് മത്സ്യത്തെ കൊണ്ട് പ്രവചനം നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെയും ഹിലരിയുടെയും ചിത്രങ്ങൾ അക്വേറിയത്തിലേക്കിട്ടാണ് പ്രവചനം നടത്തിയത്. മീൻ ആദ്യം കൊത്തുന്നത് ആരുടെ ചിത്രത്തിലാണോ അയാൾ തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് സംഘാടകരുടെ വിശ്വാസം. ലോകകപ്പ് ഫുട്ബോളിന്റെ സമയത്തും ചാണക്യ പ്രവചനം നടത്തിയിരുന്നു. 80% പ്രവചനങ്ങളും ശരിയായതിന്റെ ആത്മവിശ്വാസത്തിലാണ് സംഘാടകർ അമേരിക്കൻ പ്രസിഡന്റ് ആരാകും എന്ന പ്രവചനം നടത്താൻ ശ്രമിച്ചത്. പ്രശസ്തിക്ക് വേണ്ടി മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി കൂടിയാണ് മീനിനെ കൊണ്ടുള്ള പ്രവചന പരിപാടിയെന്ന് ഇന്ത്യൻ പീപ്പിൾസ് വെൽഫെയർ ഓർഗനൈസേഷന്റെ അധ്യക്ഷനായ AJ Hariharan പറയുന്നു. കൊതുക് നിവാരണമെന്ന ലക്ഷ്യത്തോടെയാണത്രേ പരിപാടി.
The fish Chanakya predicted today that Trump will win the US election. What is important for ICW is taking up a social message, that is to eliminate mosquitoes around the world.
ചാണക്യയുടെ പ്രവചനം പോലെ ട്രംപ് പ്രസിഡന്റാകുമോ എന്നും ചാണക്യ താരമാകുമോ എന്നും കാത്തിരുന്ന് കാണാം. News desk, Mathrubhumi news.